ഗ്ലോക്കോമ വാരാചരണം നമുക്ക് നമുക്കെല്ലാവർക്കും അറിയാം. ഗ്ലോക്കോമയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മുടെ നമുക്ക് ഞാനൊരു കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അതായത് എൻ്റെ ഒരു അനുഭവം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. രണ്ട് മിനിറ്റേ എടുക്കുകയുള്ളൂ. ഒന്നുമില്ല, എനിക്കൊരു വാഹനമുണ്ടായിരുന്നു, ഒരു എർട്ടിഗ വാഹനം. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ വാങ്ങിച്ചതാണ്. നമുക്കറിയാം, ഈ മാരുതി വാഹനങ്ങൾക്ക് നമ്മൾ വാങ്ങിക്കുമ്പോഴേ പറയുമ്പോഴോ ഒക്കെ ആൾക്കാരെല്ലാവരും പറയും, വാഹനങ്ങൾ മാരുതി ആ നമുക്ക് സർവീസൊന്നും ആ കുഴപ്പമില്ല, സർവീസൊക്കെ നല്ലതാണ്, അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല, നമുക്ക് സേഫായിട്ട് ഉപയോഗിച്ച് പോകാം, കുഴപ്പങ്ങളൊന്നും വരത്തില്ല. അപ്പം ഞാനും കരുതി ആ കുഴപ്പമൊന്നും വരത്തില്ല, നമുക്ക് ഓടിച്ചു പോകാം. എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് പിന്നെ ആദ്യത്തെ കുറേ ഒരു വർഷം ഒന്നൊന്നര വർഷം കഴിഞ്ഞു. അപ്പോൾ ഇടയിൽ എൻ്റെ ഒരു അമ്മാവൻ പറഞ്ഞു, ഇടയ്ക്ക് ഇതൊന്ന് കയറ്റി വണ്ടി ഒന്ന് സർവീസൊക്കെ ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞാൽ ചെയ്യാം, ആവശ്യത്തിന് ഇടയ്ക്ക് ഇതൊക്കെ മറ്റേ ഓയിൽ ഫിൽട്ടർ അത് ഇതൊക്കെ മാറുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, വണ്ടി പ്രശ്നമൊന്നുമില്ലല്ലോ, നന്നായിട്ട് ഓടുന്നുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കൊണ്ടുപോയി കാണിച്ചാൽ മതിയല്ലോ, മാരുതിയല്ലേ, കുഴപ്പമൊന്നുമില്ല, അതിനങ്ങനെ പ്രശ്നങ്ങളൊന്നും വരാറില്ല. അങ്ങനെ പറഞ്ഞ് ഞാനിങ്ങനെ പോയപ്പോൾ ഒരു ദിവസം കോട്ടയത്ത് പോയപ്പോഴത്തേക്കും വഴിയിൽ വെച്ച് വണ്ടി നിന്നുപോയി. വണ്ടി നിന്ന് എനിക്ക് പേഷ്യൻസിനെ കാണാൻ പോകണമായിരുന്നു, അത്യാവശ്യമായിരുന്നത് കൊണ്ട് ഞാൻ പിന്നെ വേറെ വണ്ടി കയറിപ്പോയി. അതിനുശേഷം വൈകുന്നേരം വേറെ എഞ്ച ഒരു വർക്ക്ഷോപ്പ് കൊണ്ടുവന്നിട്ട് അത്യാവശ്യം കാര്യം അറിയാമെന്നുള്ള ഒരാളിനെ കൊണ്ടുവന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇത് ചൂടായി, എൻജിൻ ചൂടായിട്ട് എൻജിൻ ചോക്കായി നിന്ന് പോയതാണ്. അതായത് ഇത് ഈ എൻജിൻ ഇങ്ങനെ എപ്പോഴും ഹീറ്റാണ്, ഈ ഇരുമ്പ് മെറ്റാലിക് പാർട്ടാണല്ലോ എൻജിനിലുള്ളത്. അതായത് ഇപ്പം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതിൻ്റെ പിന്നെ ഈ വണ്ടി ഓടുന്നത്. അപ്പോൾ ഇത് കറങ്ങുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഹീറ്റ് ജനറേറ്റ് ചെയ്യും, ചൂടുണ്ടാവും. അപ്പോൾ ഇത് കറങ്ങുന്നതിൻ്റെ ഇടയിൽ ഈ ഹീറ്റ് വരുമ്പോഴത്തേക്കും മെറ്റാലിക് പാർട്ട് വലുതാകും, വലുതാകിയിട്ട് സൈഡിൽ ഒരയും. ഒരഞ്ഞൊരഞ്ഞ് ഇത് ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പം എൻജിൻ ഓയിൽ കൃത്യസമയത്ത് എപ്പോഴും മാറ്റുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. എനിക്കിത് അറിഞ്ഞൂടായിരുന്നു. ഞാൻ വിചാരിച്ച് ആ കുഴപ്പമൊന്നുമില്ലല്ലോ, ഓടിപ്പോകുമല്ലേ, പ്രശ്നമില്ല എന്ന് വിചാരിച്ചു. അപ്പം ഇത് ഓയിൽ എന്നിട്ട് അത് ഓയിൽ ചേഞ്ച് ചെയ്ത് പിന്നെ മെഷീൻ ശരിയാക്കി എടുത്തു. പക്ഷെ അതിനുശേഷം അതിൻ്റെ മൈലേജൊക്കെ കുറഞ്ഞു, അതിൻ്റെ ഒരു പഴയൊരു സുഖമൊന്നും ഉണ്ടായില്ല, ഒരുപാട് ഡാമേജ്ഡായിട്ട് അത് സ്ഥിരം വീണ്ടും ഉപയോഗിക്കുന്നുണ്ട്. ഇത് ആ മെഷീൻ ആയതുകൊണ്ട്, നമ്മൾ ഉണ്ടാക്കിയ മെഷീൻ ആയതുകൊണ്ട് നമുക്കത് റിപ്പയർ ചെയ്യാൻ പറ്റും. പക്ഷെ അതേസമയം ജീവിതത്തിൽ ഇതുപോലെ നമ്മളെല്ലാവരും വിചാരിക്കും നമുക്കൊന്നും പറ്റത്തില്ല, നമുക്കെല്ലാം ബാക്കി കേൾക്കുന്നതെല്ലാം കഥകളാണ്. നമ്മൾ ഈ ആലീസ് ഇൻ വണ്ടർലാൻഡിൽ ആലീസ് എവിടെയോ പോയി എന്ന് പറഞ്ഞ് കേൾക്കുന്ന പോലത്തെ കഥകളാണ്. ഇതൊക്കെ അവിടെ കഥകളാണ്, അല്ലാതെ നമുക്കൊന്നും സംഭവിക്കില്ല. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. നമുക്കറിയാം, ഒരു മൊബൈൽ വാങ്ങിച്ചാൽ എത്ര കാലമാണ് അതിൻ്റെ കാലപ്പഴക്കമെന്നറിയാം. മാക്സിമം ഒരു മൂന്ന് വർഷം, നാല് വർഷം, അഞ്ച് വർഷം, അത് കഴിയുമ്പോൾ നമ്മളെ മാറ്റും. വണ്ടിയാണെങ്കിൽ ഒരു പത്ത് വർഷം, ഇരുപത് വർഷം. ഭാഗ്യവശാൽ നമ്മുടെ ശരീരത്തിന് നമുക്കൊരു എഴുപത് എൺപത് വർഷമൊക്കെ പോകാനുള്ള ഒരു ലൈഫുണ്ട്.
അപ്പൊ ഈ ഈ ഈ സാധനങ്ങൾ പോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ലൈഫ് ഉണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത് വളരെ പ്രധാനമാണ്. അപ്പൊ ഈ ലൈഫ് മോശമായി പോകാതെ മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ മാത്രമേ ഇത് നിലനിൽക്കുകയുള്ളൂ, നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുപോലെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഏറ്റവും പ്രധാനമാണ് കാഴ്ച. കാഴ്ച നമ്മൾ അറിയാതെ കണ്ണിനകത്തുള്ള പ്രഷർ ക്രമേണ കൂടിക്കൂടി വന്നു കഴിഞ്ഞാൽ കണ്ണിൻ്റെ ഞരമ്പുകൾ ക്രമേണ ക്രമേണ ദ്രവിച്ച് ദ്രവിച്ച് കാഴ്ച സൈഡിൽ നിന്ന് കുറേശ്ശെ കുറഞ്ഞു കുറഞ്ഞ് വന്ന് നമ്മൾ അറിയത്തില്ല ഇത് സൈഡിൽ നിന്ന് കുറഞ്ഞു വരുന്നത്. ഒരു പരിധിക്കപ്പുറം കാഴ്ച കുറഞ്ഞു കഴിയുമ്പോൾ മാത്രമാണ് നമ്മൾ തിരിച്ചറിയുന്നത് കാഴ്ച കുറഞ്ഞിരിക്കുന്നു, ഇത് പോയി ചികിത്സിക്കണം എന്ന് വിചാരിക്കുന്നത്. അപ്പൊ അങ്ങനെ ചികിത്സിക്കാൻ പോയി നോക്കുമ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറയും, അയ്യോ ഇത് ഗ്ലോക്കോമയാണ്, ഇത് കാരണം നിങ്ങളുടെ കണ്ണിൻ്റെ എൺപത് ശതമാനം കാഴ്ചയും കുറഞ്ഞിരിക്കുന്നു, ഇനി ഇത് കൂടുതൽ കാഴ്ച നഷ്ടം വരാതെ സംരക്ഷിക്കാൻ മാത്രമേ പറ്റുള്ളൂ, പോയ കാഴ്ച പോയി, നമ്മളാകെ ഷോക്ക്ഡ് ഔട്ട്. ഒരു വഴിയില്ലേ സാർ ശരിയാക്കാൻ? പറ്റില്ല. നമുക്ക് വണ്ടിയുടെ കാര്യം പറഞ്ഞപ്പോൾ അത് റിപ്പയർ ചെയ്ത് എന്തെങ്കിലും ചെയ്തെടുക്കാം, പക്ഷെ ഇത് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരത്തില്ല. പക്ഷെ ഇത് നേരത്തെ കണ്ടുപിടിച്ചിരുന്നെങ്കിൽ ഈ കാഴ്ച ഇത്രയും നഷ്ടം കാഴ്ച നഷ്ടം വരാണ്ട് നമുക്ക് സംരക്ഷിക്കാമായിരുന്നു. നേരത്തെ കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കുന്നതിന് ഈ വ്യക്തിക്ക് സ്വയം തിരിച്ചറിയാൻ കഴിയില്ല, ഇത് പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അറിയാവൂ. അത് നമുക്ക് ഞാൻ നേരത്തെ വണ്ടിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ആദ്യത്തെ ഒരു വർഷം, ഒന്നോ ഒന്നര വർഷം, രണ്ട് വർഷത്തിലൊന്നും കുഴപ്പം വരത്തില്ല എന്ന് പറയണത് പോലെ മനുഷ്യർക്ക് നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്, ജീവിതത്തിന്റെ പകുതിയൊക്കെ ആയി വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ ഡാമേജുകൾ വന്നു തുടങ്ങുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് ആൾക്കാർ അറിഞ്ഞിരിക്കുകയും നാൽപ്പത് വയസ്സ് കഴിയുന്ന ആൾക്കാർ ചിലപ്പോൾ അതിനു മുമ്പും വരാം, പക്ഷെ എല്ലാവരും നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർ പ്രത്യേകിച്ചും കാഴ്ച ചെക്ക് ചെയ്യണം, കണ്ണിലെ പ്രഷർ ചെക്ക് ചെയ്യണം, ഗ്ലോക്കോമ ഉണ്ടോ തങ്ങൾക്ക് എന്നുള്ളത് ചെക്ക് ചെയ്തിരിക്കണം എന്നുള്ളതൊരു ഓർമ്മപ്പെടുത്തലായിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ലോകമെമ്പാടും ഈ ഗ്ലോക്കോമ വാരാചരണം നടത്തുന്നത്. അത് ആൾക്കാരെ അറിയിക്കാനും അതിന് ആൾക്കാരെ അറിയിക്കുന്നതിന് നമ്മളെ സഹായിക്കാനും വേണ്ടി നേതൃത്വം നൽകാൻ വേണ്ടി നമ്മുടെ സബ് കളക്ടർ ആൽഫ്രഡ് സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം സാധാരണക്കാരോട് സ്നേഹത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, സാധാരണക്കാർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നമുക്ക് ഏവർക്കും അറിയാം. അദ്ദേഹത്തിന് ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ങ്ങൾക്കും യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ സ്റ്റുഡൻസിനും യൂണിവേഴ്സിറ്റി ക്യാമ്പസ് യൂണിയനും ചടങ്ങിലേക്ക് സ്വാഗതം പറയുന്നു. സാറിന് ഒരു മെമന്റോ നൽകുന്നതിനായിട്ട് രേഖേഷ്.
സാറിനെ രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിന് നമ്മുടെ ഹോസ്പിറ്റലിലെ ആ, എല്ലാ ജീവനക്കാർക്കും ഒരു ആ, അനുമോദനങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പം ആ, ഈ ഒരു ഗ്ലൂക്കോമ അവയർനെസ് പ്രോഗ്രാമിന്റെ ഭാഗമായി ഞാനും ജസ്റ്റ് ബ്രൗസ് ചെയ്തപ്പോഴാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത് നമുക്ക് ഫ്രീക്വന്റ് I ചെക്കപ്സിന്റെ ആവശ്യമുണ്ട് എന്നുള്ള കാര്യവും, പിന്നെ പലപ്പോഴും ഇപ്പം നേരത്തെ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ നമുക്ക് സൈഡിൽ നിന്ന് മെല്ലെ മെല്ലെ കാഴ്ച മങ്ങി തുടങ്ങി അത് പിന്നീടൊരു ഒരു ഫർദർ സ്റ്റേജിലേക്ക് എത്തുമ്പം നമുക്കത് വീണ്ടും ആ, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും തിരിച്ച് കാഴ്ച കിട്ടുക എന്നുള്ളത്. ചില സമയത്ത് ഭൂരിഭാഗം സമയങ്ങളിലും തിരിച്ച് അത് കിട്ടാനും ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് ഞാൻ വായിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. ആക്ച്വലി ഗ്ലൂക്കോമ എന്നുള്ള രോഗത്തെക്കുറിച്ച് അറിയാമെങ്കിലും അതെങ്ങനെ പ്രിവെന്റ് ചെയ്യണം, ഈ ഫ്രീക്വന്റ് ചെക്കപ്പിന്റെ ഒരു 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 പ്രാധാന്യം ഇന്ന് ഈ പരിപാടിക്ക് വരുന്നതിന് തൊട്ട് മുന്നെയാണ് എനിക്കും മനസ്സിലായത്. അപ്പം തന്നെ അതിൻ്റെ ഒരു ഈ ഒരു അവയർനെസ്സിന്റെ പ്രാധാന്യം എത്രത്തോളമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. ഡോക്ടർ വളരെ മനോഹരമായ ഒരു വാഹനത്തിന്റെ എക്സാമ്പിൾ കോട്ട് ചെയ്തുകൊണ്ട് നമ്മൾ എന്തുകൊണ്ട് ഈ ഒരു ഏഹ്, ഇപ്പം മനുഷ്യ ശരീരമായാലും മറ്റെന്തായാലും ഫ്രീക്വൻ്റ്ലി നമ്മളതിനെ മെയിൻറ്റെയിൻ ചെയ്യണം, അല്ലെങ്കിൽ അതിനെ ചെക്കപ്പ് നടത്തണം എന്നുള്ളത് വളരെ മനോഹരമായി നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു അവയർനെസ് നിങ്ങളും നിങ്ങൾ വിദ്യാർത്ഥികളാണ്, നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക. ഇപ്പോൾ പ്രത്യേകിച്ചും നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴൊക്കെ നമ്മൾ നമ്മുടെ പല ഹെൽത്ത് പരമായ കാര്യങ്ങളെക്കുറിച്ചും ഹെൽത്ത് വൈറ്റൽ ചെക്കപ്പ് ഒക്കെ ചെയ്യുകയുള്ളൂ. അത് നമ്മുടെ ഇപ്പം നമ്മൾ യൂഷ്വൽ ഒരു ബ്ലഡ് ചെക്കപ്പ് ആയാൽ തന്നെ നമ്മളൊരു ഒരു മുപ്പത് നാൽപ്പത് വയസ്സ് വരെ വളരെ കാഷ്വൽ ആയിട്ടേ എടുക്കുകയുള്ളൂ. നമ്മൾ നമ്മുടെ ശരീരത്തിലൊട്ടും ഇൻവെസ്റ്റ് ചെയ്യാറില്ല. നമ്മൾ മറ്റു പല കാര്യങ്ങൾക്ക് പുറകെ പോകുമ്പോഴും നമ്മളുടെ ആരോഗ്യത്തിലോ നമ്മളുടെ ഹെൽത്തിലോ നമ്മൾ ഒരു ഒട്ടും തീരെ ഇൻവെസ്റ്റ് ചെയ്യാറില്ല. അത് നമ്മുടെ ഭക്ഷണ ശൈലിയുടെ കാര്യത്തിലായാലും ജീവിതശൈലിയുടെ കാര്യത്തിലായാലും നമുക്കറിയാം കേരളത്തിലൊക്കെ ജീവിതശൈലി രോഗങ്ങൾ വളരെ അധികമാണ്. അപ്പോൾ നമ്മൾ നമ്മളിലുണ്ടാക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ കുറവാണ്. അത് ഫിസിക്കൽ ഹെൽത്തിൽ മാത്രമല്ല, നമ്മൾ മെൻ്റൽ ഹെൽത്തിൽ നോക്കുവാണെങ്കിലും നമ്മുടെ അവയർനെസ്സും എല്ലാം കുറവാണ്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈ ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ അവയർനെസ്സിൻ്റെ ആവശ്യമുണ്ട്. ഇപ്പം ഗ്ലൂക്കോമ അവയർനെസ് വീക്ക് ഞാനൊന്ന് വായിച്ചപ്പോൾ ലോകം മൊത്തം പല ഭൂഖണ്ഡങ്ങളിലായി പല രാജ്യങ്ങളിലായി ഇന്ന് ഒരുപാട് പ്രോഗ്രാംസ് ഈ ഒരാഴ്ച നടക്കുന്നുണ്ട് ഗ്ലൂക്കോമ അവയർനെസ് വാരത്തിന്റെ ഭാഗമായിട്ട്. അപ്പം ഇതൊരു ഗ്ലോബലി വളരെ അറ്റൻഷൻ കിട്ടേണ്ട ഒരു കാര്യമാണ്. അപ്പം നിങ്ങളും ഈ ഒരു മെസ്സേജ് എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പം ഈ ഒരു അവയർനെസ്സിനായി മുന്നിട്ടിറങ്ങിയ വിദ്യാർത്ഥികളെയും ഞാൻ ആ, അഭിനന്ദിക്കുന്നു. കാരണം നമ്മൾ ഈ ക- കലാലയ ജീവിതത്തിലെല്ലാം ഈ വോളണ്ടിയറിങ് ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സാമൂഹികപരമായ ആക്ടിവിറ്റീസിൽ ഇടപെടുന്നത് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. നിങ്ങളിപ്പോൾ ഭാവിയിലും നിങ്ങൾ തൊഴിൽപരമായ പല മേഖലകളിലെത്തുമ്പം ഈ ഒരു സ്പിരിറ്റ് ഓഫ് വോളണ്ടിയറിസം നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. അത് ആക്ച്വലി നമ്മുടെ സമൂഹത്തിനും നമ്മുടെ സംസ്ഥാനത്തിനും രാജ്യത്തിനുമൊക്കെ വളരെ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം ഒരിക്കൽ കൂടി ഈ ഒരു ഗ്ലൂക്കോമ അവയർനെസ് എല്ലാവരിലേക്കും എത്തിക്കാൻ നിങ്ങളുടെ ഭാഗത്തു നിന്നും ആ, നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ ആ, കോളേജുകളിലേക്ക് പോയാലും നിങ്ങളുടെ രീതിയിൽ ഈ ഒരു മെസ്സേജ് നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മളിപ്പം കേരളത്തിൽ ലഹരിക്കെതിരായിട്ട് പല സാമൂഹിക ഓർഗനൈസേഷൻ്റെ സോഷ്യൽ ഓർഗനൈസേഷൻ്റെ നേതൃത്വത്തിലും ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലാണെങ്കിലും നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളുടെ നേതൃത്വത്തിലാണെങ്കിലും നമ്മൾ ലഹരിക്കെതിരായി വലിയൊരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടേക്ക് അവസരം കിട്ടിയാലും നമ്മൾ എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ ജീവിതത്തിൽ മറ്റു കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുക. ഒരിക്കലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും ഇത്തരം കാര്യങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അത് ചിലപ്പോൾ പിയർ പ്രഷർ വഴിയാകാം, ചിലപ്പോൾ മറ്റു പല സാഹചര്യങ്ങൾ വഴിയാവാം. അപ്പോൾ ഒരിക്കലും അത്തരം കാര്യങ്ങളുടെ പുറകെ പോകാതെ നമ്മൾ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുക, നമ്മൾ സ്പോർട്സിൽ സന്തോഷം കണ്ടെത്തുക, ആർട്സിൽ സന്തോഷം കണ്ടെത്തുക, അക്കാഡമിക് കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുക. അങ്ങനെ നമ്മൾ പ്രൊഡക്റ്റീവായ രീതിയിൽ നിങ്ങളിത് ഉപയോഗിക്കുക. ഈ ലഹരി പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെയുള്ള ഉത്തരവാദിത്തമാണ്. അതോടൊപ്പം തന്നെ സമൂഹത്തോടു കൂടിയുള്ള ഒരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ മുന്നേറുക. അപ്പം ഒരിക്കൽ കൂടി എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമ്മുടെ ഈ ഒരു ഹോസ്പിറ്റൽ ജീവനക്കാരെയും കൂടി അഭിനന്ദനം അർഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir.
അടുത്തതായി ചാർട്ട് പ്രസന്റേഷൻ ആണ്. അതിന് അതിനായി ശ്രീനേത്രയിലെ സാക്കോ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഒപ്റ്റോമെട്രി സ്റ്റുഡൻസിനെ ക്ഷണിക്കുന്നു.
മുകളിലുള്ളവരിൽ അന്ധതയുടെയും പ്രധാന കാരണമാണ് ഗ്ലോക്കോമ. എന്നിരുന്നാലും ഇത് ഏത് പ്രായക്കാർക്കും ബാധിക്കാം. ആഗോളതലത്തിൽ അന്ധതയ്ക്ക് കാരണമാകുന്ന രോഗങ്ങൾ രണ്ടാം സ്ഥാനത്താണ് ഗ്ലോക്കോമ. ഈ രോഗം മൂലം നാല് പോയിന്റ് അഞ്ച് ദശലക്ഷം ആളുകൾക്ക് അന്ധരാണെന്ന് ലോക ലോക ആരോഗ്യ സംഘടന കണക്കാക്കുന്നു. ഈ സാഹചര്യത്തിൽ ഗ്ലോക്കോമയെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുവാനായി മാർച്ച് ആറ് മുതൽ പന്ത്രണ്ട് വരെ ലോക ഗ്ലോക്കോമ വാരാചരണം നടത്തുകയാണ്. പ്രാരംഭഘട്ടത്തിൽ രോഗലക്ഷണങ്ങൾ ഒന്നും ഉണ്ടാകണമെന്നില്ല. വാസ്തവത്തിൽ ഗ്ലോക്കോമ ബാധിച്ച പകുതി പേർക്കും തങ്ങൾക്കിത് ഉണ്ടെന്ന് പോലും അറിയില്ല. അതിനാൽ പതിവായി നേത്ര പരിശോധന നടത്തി കണ്ണിന്റെ മർദ്ദനം അളക്കുന്നത് കാഴ്ച നഷ്ടപ്പെടാതിരിക്കുന്ന മുൻപ് ഈ രോഗം കണ്ടെത്താൻ സഹായിക്കുന്നു.
ലോക ഗ്ലോക്കോമ ദിനം മാർച്ച് പന്ത്രണ്ട്. കാഴ്ചയുടെ നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്ന ഗ്ലോക്കോമയെ നമുക്ക് ഒരുമിച്ച് പ്ര- പ്രതിരോധിക്കാം. എന്താണ് ഗ്ലോക്കോമ? ക- കണ്ണിന്റെ ഉയർന്ന മർദ്ദം കാരണം കണ്ണിൽ നിന്നും തലച്ചോറിലേക്കും നാ- ഉണ്ടാ- നാ- പോകുന്ന നാഡിക്ക് കേടുപാടുകൾ സംഭവിക്കുന്ന അവസ്ഥയാണ് ഗ്ലോക്കോമ എന്നത്. ഗ്ലോക്കോമയ്ക്ക് പ്രത്യേകത ലക്ഷണങ്ങളൊന്നും അധികം കാണാറില്ല. ആ, ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്തെന്ന് വെച്ചാൽ തലവേദന, കാഴ്ച മങ്ങൽ, കണ്ണിന്റെ മർദ്ദം കൂടുന്ന അവസ്ഥ, ആ, കണ്ണിന് ചുറ്റും ഭാരമുള്ളതായി തോന്നുന്നു, ഇതൊക്കെയാണ്.
ഇനി നമുക്ക് ഇത് എങ്ങനെ ട്രീറ്റ് ചെയ്യാം എന്ന് നോക്കാം. Protect your vision, treat can slow and prevent further vision loss, effectively effectively lower intraocular pressure, choose from several treatment option. അതുപോലെ നമ്മുടെ ആദ്യം ഗ്ലോക്കോമ നമ്മൾ തിരിച്ചറിയുന്നത് ഫീൽഡ് ഡിഫക്റ്റ് വെച്ചാണ്. നമ്മുടെ ചുറ്റിലുള്ള കാഴ്ചയായിരിക്കും ആദ്യം നമുക്ക് നഷ്ടമാകുന്നത്. എന്നിട്ട് അത് പതിയെ നമുക്ക് കാഴ്ച മുഴുവനായി നഷ്ടപ്പെടാൻ കാരണമാകുന്നു. ഇതിന് ട്രീറ്റ്മെന്റ് ഓഫ് ഗ്ലോക്കോമ നമുക്ക് വരുന്നത് ലേസർ ഉപയോഗിച്ച് നമുക്ക് ഗ്ലോക്കോമ ട്രീറ്റ്മെന്റ് നടത്താവുന്നതാണ്. അതേപോലെ ഐ ഡ്രോപ്സ് യൂസ് ചെയ്ത് നമുക്ക് ട്രീറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ മെഡിക്കേഷൻസ് ഉണ്ട്. അതേപോലെ പലതരം സർജറികളിലും നമുക്ക് ഗ്ലോക്കോമ ട്രീറ്റ് ചെയ്യാവുന്നതാണ്.
ഒന്ന് ലൈനപ്പ് ചെയ്യും. സാറിനോട് ഒരു സ്റ്റിൽ എടുക്കാം പെട്ടെന്ന്. വെരി.